എല്ലാവർക്കും നമസ്കാരം. മല്ലു മല്ലൻസ് വിഡിയോ. ഇന്നത്തെ വിഷയം കലാലയമോ കൊലാലയമോ. ഈ ദിവസങ്ങളിൽ ഒരു ഹോസ്റ്റലിലുള്ളൊരു പെൺകുട്ടി മരിച്ച് അവരെ കൊന്നതിന്റെ പേരിൽ മൂന്ന് കൂട്ടുകാരികളായിട്ടുള്ള സുഹൃത്തുക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കുറേ നഗ്ന സത്യങ്ങൾ പുറത്തു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പം ഞാൻ സ്കൂളുകളിൽ 1800 സ്കൂളിൽ നമ്മൾ ക്ലാസ് എടുത്തിട്ട് നമ്മൾ പിള്ളേരോട് ചോദിക്കും, "Today people are wise or vice?" രണ്ട് തരം വൈസ് ഉണ്ട്. ഒന്ന് WISE, ബുദ്ധിയുള്ളതാണെങ്കിൽ, മറ്റേത് VICE, devilish. പിന്നെ ഞാൻ പിള്ളേരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാ പഠിക്കുന്നത്? അപ്പൊ അവർ പറയും, വിവരം വെക്കാൻ, അറിവ് നേടാൻ. എന്നിട്ട് ഞാൻ അവരോട് ഒറ്റ ഒരു ചോദ്യമാണ്, എന്ന് വിവരമുള്ള ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യാനോ സേവനം ചെയ്യാനോ? അപ്പൊ അവർ പറയുന്നൊരു നഗ്ന സത്യ ഉത്തരമാണ്, ചൂഷണ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവരോട് പറയും, ചൂഷകരാകാൻ എന്തിനാ പഠിക്കുന്നത്? എന്നിട്ട് ഞാൻ അവരോട് പഠനത്തിന്റെ ഉദ്ദേശവും ഇതെല്ലാം പറഞ്ഞ് അവരോട് ഞാൻ പറയും, നമ്മൾ 50% സേവനത്തോടുകൂടെ ജോലി ചെയ്യണം, 50% പൈസ ഉണ്ടാക്കണം. ഇപ്പൊ പൈസ ഉണ്ടാക്കണം എന്നും പറഞ്ഞ് നമ്മൾ ഡോക്ടറായി രോഗികളെ നമ്മൾ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ, അവരുടെ കീശ തപ്പി പറിച്ച് എല്ലാം കാലിയാക്കി കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പില്ലാത്ത ഡോക്ടേഴ്സാണ്. ഓക്കെ, ഒരു ജീവൻ കൊടുത്തും രോഗികളെ മറ്റുള്ളവരെ രക്ഷിക്കണമെന്ന് വാഗ്ദാനം എടുത്തിട്ടാണ് ഡോക്ടേഴ്സിന് ആ സർട്ടിഫിക്കറ്റ് തരുന്നത്. ഇപ്പൊ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വയനാട് ഏതൊരു വെറ്റിനറി ഡോക്ടേഴ്സിന്റെ ഹോസ്റ്റലിൽ ഒരു പയ്യനെ പല ദിവസങ്ങള് കൂട്ടുകാരുകള് റാഗിങ് ചെയ്ത് പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി എന്നെല്ലാം പറഞ്ഞ് നമ്മൾ വാർത്തകൾ വന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടായിരുന്നപ്പോൾ നമ്മളെല്ലാവരും അതിശയത്തോടു കൂടി കണ്ട ഒരു സത്യമാണ്. ഇതിപ്പം അവരിപ്പം ഡോക്ടേഴ്സ് ആയാലും മനുഷ്യരെ പോയിട്ട് മൃഗത്തെ പോലും ചികിത്സിക്കാൻ യോഗ്യത ഇല്ലാത്തവരാണ് ആ കോളേജിലെ ഒരുവിധം മിക്ക കുട്ടികളും. കാരണം ഏറ്റവും വേണ്ട മനുഷ്യന്റെ ഗുണമാണ് സെൻസിറ്റിവിറ്റി. മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. അത് മനുഷ്യർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കർത്തവ്യമാണ്. നമ്മളെ എല്ലാ മതങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സുവർണ നിയമം എല്ലാ മതങ്ങളിലും നമുക്ക് കാണാം. അപ്പം ഈ മതങ്ങൾ നമ്മൾ കാണുമ്പോൾ ഈ മനുഷ്യന്റെ ക്വാളിറ്റി നമ്മൾ മറക്കരുത്. ഓക്കെ, ഇപ്പൊ ഈ പെൺകുട്ടി മരിച്ചിട്ട് കുറെ സത്യങ്ങൾ അവർ പറയുന്ന ഒരു പരിപാടി നടത്തിയപ്പം അവളെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു പങ്കെടുക്കാതിരിക്കാൻ. ഇപ്പം ഇന്നൊരു കലിയുഗം എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ന് സമൂഹത്തെ കാലത്തിന് നമ്മൾ പഴിക്കെങ്കിലും നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്ന വര നമ്മുടെ തലവര, അതല്ലാത്ത വരകളെല്ലാം ദൈവത്തിന്റെ വരയല്ല, അത് മനുഷ്യന്റെ വികൃതിയായിട്ടുള്ള വരയാണ്, മനുഷ്യന്റെ വികൃതിയുടെ തകൃതികൾ. ഓക്കെ, അപ്പം അതെല്ലാം ദൈവം ഇതായിട്ട് കണ്ട് ഇത് ചെയ്യാനായിട്ട്. പിന്നെ സ്കൂളുകളും കോളേജുകളിലും പ്രത്യേകിച്ച് ഹോസ്റ്റലിലേക്ക് വിടുന്ന മക്കളെ നമ്മൾ ഒന്ന് ഒരുക്കി വിടേണ്ടതുണ്ട്. കാരണം നമ്മളൊരു ബ്രോയിലർ ചിക്കനായിട്ടാണ് ഇപ്പം ഒറ്റപുത്രനും ഒറ്റപുത്രി കൾച്ചറിൽ അവരെ വളർത്തുമെങ്കിൽ ഈ ഹോസ്റ്റലിന് ഒരു പ്രത്യേക സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെ ഈ ഒറ്റയാന്മാരായിട്ട് വളർന്ന മറ്റു പിള്ളേരുടെ മുമ്പില് നമ്മുടെ പിള്ളേര് വേണേൽ ഇരകളാകാം. ഓക്കെ, ഇപ്പം റാഗിങ്ങിന്റെ സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആദ്യത്തെ ദിവസം ജൂനിയേഴ്സ് റാഗ് ചെയ്യപ്പെട്ടവര് ഈ ജൂനിയേഴ്സ് സീനിയേഴ്സ് ആകുമ്പോൾ അവർ ജൂനിയേഴ്സിനെ റാഗ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഈ റാഗിന്റെ മനഃശാസ്ത്രം. അപ്പം ഈ മനുഷ്യരാകുക, മനുഷ്യരാക്കുക, അപ്പം മനുഷ്യന്റെ അവകാശങ്ങളും അധികാരങ്ങളും ചൂഷണം ചെയ്യപ്പെടുന്ന വലിയൊരു ഫീൽഡാണ് കലാലയവും അവിടുത്തെ ഹോസ്റ്റലുകളും. അപ്പം ഇന്ന് കൊലാലയമാക്കാതെ കലാലയത്തിന്റെ ആ പരിശുദ്ധി, നമ്മൾ പഠിക്കാനാണ് വന്നിരിക്കുന്നത്, വിവരം വെക്കാനാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വേണ്ട വരാണ് വിവരം. അപ്പം അവിടെ വിവരദോഷികളാകാതെ നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിക്കണം. ഇപ്പൊ ഞാൻ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുമ്പം HM പ്രിൻസിപ്പൽമാർ പറയുന്ന ഒരു എക്സ്ക്യൂസാണ്, PTA അവർ ഇങ്ങനെ ഒരു ക്ലാസ് നടത്തണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവര് പുസ്തകത്തിന്റെ എല്ലാം പഠിപ്പിച്ച് അവരെ ഫുൾ A+ ആയിട്ട് ഇറക്കി വിടുക. അപ്പൊ ഞാൻ ടീച്ചേഴ്സിനോടും HM പ്രിൻസിപ്പൽമാരോടും പറയുന്നൊരു സത്യമാണ്. ഞാൻ പറയും, നിങ്ങളാണ് ഈ വണ്ടിയുടെ ഡ്രൈവർ. അപ്പം അവര് TC വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വിവരം പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയില്ല. ഇപ്പൊ നിങ്ങൾ പഠിപ്പിച്ചില്ലേലും ആ പുസ്തകം പരമാവധി ചൂഷണം ചെയ്ത് അവരെ A+ ആ ഒരു മണി മേക്കിംഗ് ഇതില് അവരുടെ പാരന്റ്സ് നിങ്ങളല്ലേലും ഇത് ചെയ്യും. എന്നിട്ട് ഞാൻ അവർക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വലിയൊരു ഇതാണ് ഒരു മാസം ഒരു മോട്ടിവേഷൻ ക്ലാസ്. ഓക്കെ, ചുമ്മാ അതും ഇതല്ല, അവരെ മനുഷ്യരാക്കുന്ന, മനുഷ്യത്വം ഉണ്ടാക്കുന്ന, സേവനത്തിലേക്ക് നയിക്കുന്ന അങ്ങനെയുള്ള ക്ലാസ്സുകൾ വേണമെന്ന് പറഞ്ഞ് ഞാൻ അവരെ ഇത് ചെയ്യാൻ. അല്ല, ഞാൻ ഇപ്പൊ ചില സ്കൂളിൽ, ഇപ്പൊ ഒല്ലൂർ ഹോളി ഏഞ്ചൽസ് എന്ന് പറഞ്ഞ സ്കൂളിൽ ഇപ്പൊ നമ്മളൊരു 5 പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ കാലിയൻ സ്കൂൾ തൃശ്ശൂരിൽ നമ്മളൊരു 10-20 വട്ടം നടത്തിയിട്ടുണ്ട്, ഒരു 10-15 വർഷത്തിനുള്ളിൽ. ഓക്കെ, അപ്പം അവിടെ വിവരമുള്ള HM എന്നെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ക്ലാസ് അറേഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക. കാരണം നമ്മൾ കൊടുക്കുന്ന വിഷയങ്ങൾ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഡിബേറ്റ് നടത്തി പിള്ളേരെ കൊണ്ട് അറിയിപ്പിക്കാൻ ഇന്നത്തെ കാലത്ത് മൃഗങ്ങൾ മനുഷ്യരെക്കാൾ നല്ലവരാണ്. എന്നിട്ട് അവരെ 5 വ്യത്യാസം പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ അവരെ മനുഷ്യരാക്കുന്നു. ഇന്റലക്ട് വിത്ത് റീസൺ, കാരണം അന്വേഷിക്കുന്ന ബുദ്ധി, ചിന്തിക്കാനുള്ള മനസ്സ്, ലവ് ഹാർട്ട്, സ്നേഹിക്കാനുള്ള ഹൃദയം, തിരിച്ചറിയാനുള്ള മനസാക്ഷി, conscience to discern, and soul for purification, മോക്ഷം തേടുന്ന ആത്മാവ്. അങ്ങനെ പറഞ്ഞ് ഞാൻ അവരെ മനുഷ്യരാക്കുന്നു. പിന്നെ പഠിക്കാനായിട്ട് അവരെ സേവനത്തിന് വേണ്ടി 50% പഠിക്കാനായിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നു. പിന്നെ ജീവിക്കുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ 5 സ്റ്റെപ്പുകൾ അവരെ പഠിപ്പിക്കുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു വിഷൻ, ദർശനം ഉണ്ടാകണം. പിന്നെ ആ വിഷൻ നമ്മളൊരു 10-12 അതൊരു ഡിസിഷനിലേക്ക് കൊണ്ടുവരണം, തീരുമാനം. ആ ഡിസിഷൻ നമ്മൾ ഫോർമേഷൻ, പരിശീലനത്തിലൂടെ നമ്മൾ നേടിയെടുക്കണം. പിന്നെ മിഷൻ, ഒരു കർമ്മം, അതിനാണ് നമ്മളെ ദൈവം നമുക്ക് ജന്മം തന്നു വിട്ടിരിക്കുന്നത്. ആ കർമ്മം പരിശുദ്ധമായി 100% പരിപൂർണതയിൽ നമ്മൾ നിറവേറ്റണം. പിന്നെ അവസാനം ട്രാൻസ്ഫോർമേഷൻ, നമുക്ക് ലോകത്തെ മാറ്റാനായിട്ട് നമുക്ക് കഴിയും എന്നുള്ള ഒരു വലിയൊരു സത്യം നാം അവരെ പഠിപ്പിച്ച്. അപ്പൊ എൻ്റെ ക്ലാസ്സിൽ അവസാനം അവര് ഇന്നു മുതൽ ഞങ്ങൾ മനുഷ്യരാകുന്നു, ഇന്നു മുതൽ ഞങ്ങൾ സേവനത്തിന് വേണ്ടി ജീവിക്കുമെന്നും, ഇന്നു മുതൽ ഞങ്ങൾ വിഷൻ മിഷനോടുകൂടെ ജീവിക്കുമെന്നും 99% പിള്ളേർ വാഗ്ദാനം ചെയ്യും. ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകൾ കാണാനായിട്ട് Sevasamaj INDIA Facebook, യൂട്യൂബിൽ പോയാൽ നമ്മൾ സ്കൂളുകളിൽ ക്ലാസ് എടുത്ത്, ഇപ്പം പാവറട്ടി സാൻജോ സ്കൂൾ നമ്മൾ ഫുൾ ഇംഗ്ലീഷ് ആയിരുന്നു ഒരുവിധം 90%. ഓക്കെ, അത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിവരം വയ്ക്കുക. Okay, thank you.